ഗൾഫ് മലയാളി യഥാർത്ഥത്തിൽ കേരളത്തിനോട് പറയാൻ ആഗ്രഹിച്ച കഥ ഇതാണ് എന്ന് ഒരു തോന്നലുണ്ടാവുകയും ചെയ്തിടത്തു നിന്നാണ് ആടുജീവിതം എന്ന് പറയുന്ന കൃതി ഉണ്ടാവുന്നത്. അത്രമേൽ തീക്ഷ്ണമായ അനുഭവത്തിലൂടെയാണ് നജീബ് കടന്നുപോയിട്ടുള്ളത്. ചില ആത്മകഥകളൊക്കെ അതുപോലുള്ളതൊക്കെ വായിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ നജീബിനേക്കാൾ തീക്ഷ്ണമായ വേദനകളിലൂടെ കടന്നുപോയ മനുഷ്യരെ കണ്ടിട്ടില്ല. അവനവൻ്റെ തൊലിനിറമുള്ള മനുഷ്യരെക്കുറിച്ച് മാത്രമാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ അത് ലോകത്തിലെ ഏറ്റവും ഭീകരമായ മോശം കൃതിയായിരിക്കും എന്നുള്ളതാണ്. തൻ്റെ തൊലി നിറമല്ലാത്ത മനുഷ്യരെ കാണുകയും അവരെക്കുറിച്ച് എഴുതുകയും അവരെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണ് അതൊരു മഹത്തായ കൃതിയായി മാറുന്നത്. ഞാനും അമ്മയും എല്ലാ ദിവസവും അച്ഛനെ ചീത്ത പറയും. കാരണം അച്ഛൻ ഗൾഫിൽ പോയി സൂഹിക്കുകയാണ്, ഞാനും അമ്മയും ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചീത്ത പറയുമായിരുന്നു. പക്ഷേ ആടുജീവിതം വായിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അച്ഛൻ അവിടെ എന്തുമാത്രം പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്ന്. അദ്ദേഹം ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം എന്തുമാത്രം ചൂട് അനുഭവിക്കുന്നുണ്ടാവും, അദ്ദേഹം എന്തുമാത്രം ഏകാന്തത അനുഭവിക്കുന്നുണ്ടാവും. ഇനി ഞാൻ ഒരിക്കലും അച്ഛനെ ചീത്ത പറയില്ല.
ആ പ്രവാസം എങ്ങനെയാണ് എഴുത്തിനെ സ്വാധീനിച്ചു എന്നുള്ള ഒരു പ്രവാസ സാഹിത്യം എന്നുള്ള സാഹിത്യത്തിനൊരു അടിവരയിടാൻ ബെന്യാമിൻ്റെ എഴുത്തിന് സാധിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ അത് ചുരുക്കി കാണുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എങ്കിൽ പോലും ആ പ്രധാനപ്പെട്ട ആദ്യ കൃതി, ആദ്യ നോവൽ അല്ലേ, ആ എന്നാലും ആടുജീവിതമാണല്ലോ. അപ്പൊ ആടുജീവിതത്തിലേക്ക് വരാനും ആ പ്രവാസം ഉണ്ടാവാനുള്ള കാര്യം കൂടി പറഞ്ഞ്.
നമ്മൾ പുറത്ത് ഒരാളെയും കാണാതെ ഒന്നും ചിന്തിക്കാതെ ജീവിക്കുന്നുവെങ്കിൽ നമുക്ക് വായനക്കാരനാവാൻ കഴിയില്ല എന്ന് മാത്രമല്ല, എഴുത്തുകാരനാവാനും കഴിയില്ല. നിരന്തരം നമ്മൾ പുറം ലോകത്തെ കാണുകയും അവരുടെ ജീവിതങ്ങൾ എന്താണെന്ന് അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ, ഇപ്പോൾ സൽമാൻ റുഷ്ദി പറയുന്ന ഒരു കാര്യം, ഈ അടുത്തിടയ്ക്ക് നടന്ന ഒരു ഇൻ്റർവ്യൂവിൽ പുള്ളി പറഞ്ഞത്, അവനവൻ്റെ തൊലിനിറമുള്ള മനുഷ്യരെക്കുറിച്ച് മാത്രമാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ അത് ലോകത്തിലെ ഏറ്റവും ഭീകരമായ മോശം കൃതിയായിരിക്കും എന്നുള്ളതാണ്. തൻ്റെ തൊലി നിറമല്ലാത്ത മനുഷ്യരെ കാണുകയും അവരെക്കുറിച്ച് എഴുതുകയും അവരെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണ് അതൊരു മഹത്തായ കൃതിയായി മാറുന്നത് എന്ന്. അപ്പോൾ അത് തൊലി നിറം എന്ന് പറയുമ്പോൾ അത് എല്ലാ തരത്തിലുമുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചാണ്. ഞാനല്ലാത്ത, എൻ്റെ ജാതിയല്ലാത്ത, എൻ്റെ വർണ്ണമല്ലാത്ത, എൻ്റെ ഭാഷ സംസ്കാരി സംസാരിക്കാത്ത, എൻ്റെ ജീവിതമല്ലാത്ത എല്ലാ മനുഷ്യരെയും കാണുമ്പോഴാണ് യഥാർത്ഥത്തിൽ പുതിയ സാഹിത്യം ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ കാണാനുള്ള ഒരു ഒരു കണ്ണെനിക്ക് തന്നത് വായനയാണ്. അങ്ങനെ ഉള്ള അന്വേഷണത്തിലാണ് യഥാർത്ഥത്തിൽ ഞാൻ നജീബിലേക്ക് എത്തപ്പെടുന്നത്. അല്ലെങ്കിൽ ഞാൻ നജീബിനെ കാണേണ്ട കാര്യമില്ല. എത്രയോ ആൾക്കാർ അതിനു മുമ്പ് നജീബിനെ കണ്ടിട്ടുണ്ട്, നജീബിൻ്റെ കഥ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ സാഹിത്യം, ഈ വായന അങ്ങനെയുള്ള മനുഷ്യരെ കാണാനുള്ള ഒരു കണ്ണ് തരികയും അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു കഥയുണ്ട് എന്നും ഗൾഫ് മലയാളി യഥാർത്ഥത്തിൽ കേരളത്തിനോട് പറയാൻ ആഗ്രഹിച്ച കഥ ഇതാണ് എന്ന് ഒരു തോന്നലുണ്ടാവുകയും ചെയ്തിടത്തു നിന്നാണ് ആടുജീവിതം എന്ന് പറയുന്ന കൃതി ഉണ്ടാവുന്നത്. കാരണം ഞാൻ അപ്പോൾ തന്നെ ഒരു പതിനഞ്ച് വർഷക്കാലത്തോളം ഗൾഫിൽ ജീവിച്ചു. പലതരത്തിലുള്ള ജീവിതങ്ങളെ കണ്ടു, പലതരം അനുഭവങ്ങളിലൂടെ ഞാൻ തന്നെ കടന്നുപോയി. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് പകർത്തി വെക്കുന്നത് എന്ന ഒരു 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 വലിയ ചോദ്യം. മലയാളിക്ക് മുഴുവൻ ഗൾഫ് അനുഭവങ്ങൾ അറിയാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മൾ അത്രയധികം കഥകൾ ഗൾഫിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നു. അതേസമയത്ത് യഥാർത്ഥത്തിൽ ഗൾഫ് മലയാളി അവൻ്റെ യഥാർത്ഥ ജീവിതം മലയാളിയോട് പറയാതിരിക്കുന്ന ഒരു ഇതുണ്ട്. ഇപ്പം ആടുജീവിതത്തിൽ തന്നെ പത്തൊമ്പതാമത്തെ അധ്യായം ഒരു കത്താണ്. ആ കത്ത് അല്ലെങ്കിൽ നജീബ് അവിടെ നിന്ന് നാട്ടിലേക്ക് എഴുതുന്നതായി സങ്കല്പിക്കുന്ന കത്താണ്. ആ കത്ത് മുഴുവൻ കള്ളമാണ് യഥാർത്ഥത്തിൽ. അതൊരിക്കലും അതിനകത്ത് സത്യം പറയുന്നില്ല. അയാൾ അവിടുത്തെ ഏറ്റവും ദുരിതപൂർണമായ ജീവിതം അനുഭവിക്കുമ്പോഴും അയാൾ പറയുന്നത് ഞാനിവിടെ സുഖമായി ജീവിക്കുന്നു, അർബാബിൻ്റെ ഹൂറിയായ മകളോടൊപ്പം കറങ്ങാൻ പോകുന്നു, നല്ല സമ്മാനങ്ങൾ എനിക്ക് അർ അർബാബ് തരുന്നു എന്നൊക്കെ പറയുന്നു. സത്യത്തിൽ ആ കത്തെന്ന് പറയുന്നത് ഗൾഫ് മലയാളി കേരളത്തോട് പറഞ്ഞിരുന്ന പറഞ്ഞിരുന്ന കള്ളത്തിൻ്റെ പ്രതിഫലനമാണ്. കാരണം ഗൾഫിൽ പോകുന്നതിൽ തൊണ്ണൂറിൽ തൊണ്ണൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും താൻ അവിടെ എന്ത് തരം ജീവിതമാണ് ജീവിക്കുന്നതെന്ന് കേരളത്തിലുള്ളവരോട് പറയില്ല, ബന്ധുക്കളോട് പറയില്ല, തൻ്റെ തൊഴിലെന്താണെന്ന് പോലും പലരും പറയില്ല. നിൻ്റെ തൊഴിലെന്താണെന്ന് ചോദിക്കുമ്പോൾ അബുദാബി ആണെന്ന് പറയുന്ന, അല്ലെങ്കിൽ ബഹ്റിനിലാണെന്ന് പറയുന്ന, കുവൈറ്റിലാണെന്ന് പറയുന്ന തൊഴിൽ ഒരു രാജ്യമായി മാറുന്ന ഒരു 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 സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ ആ രീതിയിൽ അതിനെ ഇങ്ങനെ പറയാതിരുന്ന ഇടത്ത് നിന്ന് ഇങ്ങനെയൊക്കെ ജീവിതങ്ങൾ അവിടെയുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർ ഗൾഫ് നാടുകളിൽ പോയി കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ടാണ് ജീവിക്കുന്നത്. ആ അവരുടെ ആ കണ്ണീരിൻ്റെയും അധ്വാനത്തിൻ്റെയും ഫലമാണ് നമ്മളിവിടെ അനുഭവിക്കുന്ന സന്തോഷങ്ങളിൽ ചിലത് എന്ന് മലയാളികളോട് പറയുക എന്ന് പറയുന്ന ഒരു വലിയ ഉത്തരവാദിത്വത്തിൽ നിന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആടുജീവിതം എന്ന് പറയുന്ന കൃതിയിലേക്ക് വരുന്നത്. അതിന് എഴുതാനൊരു ഒരു രൂപമെന്ന നിലയിൽ കാരണക്കാരനായി നജീബിനെ കണ്ടുമുട്ടാനൊരു വലിയ അവസരമുണ്ടായി. നജീബിനോട് കൂടെ കഥകൾ കേൾക്കാൻ അവസരമുണ്ടായി. അദ്ദേഹം കടന്നുപോയിട്ടുള്ള പലതരത്തിലുള്ള ദുരിതങ്ങളെ കേൾക്കാൻ അവസരമുണ്ടായി. അതെല്ലാം എൻ്റെ ചിന്തകൾ, എൻ്റെ ആലോചനകൾ, ഞാൻ തന്നെ ജീവിച്ച പലതരത്തിലുള്ള സാഹചര്യങ്ങൾ, ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് ആടുജീവിതം എന്ന് പറയുന്ന ഒരു കൃതി ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പ്രവാസ സാഹിത്യത്തിൻ്റെ ഒരു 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 കൃതി എന്ന നിലയിൽ അടയാളപ്പെടുത്തപ്പെട്ടു എന്നുള്ളത് വളരെ സന്തോഷപൂർവ്വമാണ് ഞാൻ നോക്കിക്കാണുന്നത്.
മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കാപട്യം നിറഞ്ഞൊരു സമൂഹം എന്ന് പറയുന്നത് ഗൾഫ് മലയാളിയായിരുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞ ദിവസം കൂടിയാണ് ഈ ആടുജീവിതം വായിക്കുമ്പം. ബെന്യാമിൻ പറഞ്ഞതുപോലെ എല്ലാ മലയാളിയും ധരിച്ചത് ഗൾഫിലുള്ളവരെല്ലാം സുഖസമൃദ്ധമായ ജീവിതം നയിക്കുന്നു, അവർ അവർ അവരുടെ നാട്ടുകാരെ എല്ലാ രീതിയിലും സഹായിക്കുന്നു എന്നാണ്. പക്ഷേ നേരെ തിരിച്ചായിരുന്നു ഭൂരിപക്ഷം പേരും എന്ന് പറയുന്നൊരു തിരിച്ചറിവ്. ഗൾഫ് മലയാളിയുടെ അസ്തിത്വം പുറത്ത് കാണിച്ച ഒരു എഴുത്തുകാരൻ എന്ന രീതിയിൽ കൂടി ബെന്യാമിനെ അടയാളപ്പെടുത്തുന്നുണ്ട്. അതാണ് ആ കൃതി ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാരണം പതിറ്റാണ്ടുകളായിട്ട് ഗൾഫുകാരെന്ന് പറയുന്ന ഒരു ഐഡൻറ്റിറ്റിയായി മാറുകയും തൊഴിലെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഗൾഫുകാരനെന്ന് പറയുകയും ചെയ്യുകയും അവനവിടെ സുഖമായി ജീവിക്കുന്നു എന്ന തോന്നലുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിനെ ഒരു മറിച്ച് ഇത്രയും ദുരിതപൂർണമായൊരു ചിത്രമുണ്ട്, ഒരു മുഖമുണ്ട് എന്ന് മലയാളി ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു എന്നുള്ളത്. അതുപോലെ തന്നെ ആ കൃതി എനിക്ക് തോന്നുന്നു മൂന്ന് ലക്ഷം കോപ്പികളോളം വിറ്റിട്ടുണ്ട്. മൂന്ന് ലക്ഷം കോപ്പി, എത്ര കോപ്പി വിറ്റു എന്നല്ല, ബെന്യാമിനെ ആടുജീവിതം അറിയാത്ത മലയാളി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. അത്രമാത്രം അത് മലയാളിയുടെ ജീവിതത്തിൽ വളരെ ക്രിയാത്മകമായ സ്വാധീനം ചെലുത്തുകയും അവനെ ഒന്ന് ചിന്തിപ്പിക്കുകയും അതിനുശേഷമുള്ള മലയാളിയുടെ ഗൾഫുകാരനോടുള്ള മനോഭാവത്തിൽ തന്നെ മാറ്റം വന്നിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അതാണ് ആ കൃതി ചെയ്ത ഏറ്റവും വളരെ പ്രധാനപ്പെട്ട.
ഞാനൊരു അനുഭവം പറയാം. ഞാനൊരു സ്കൂളിൽ ഒരു പരിപാടിക്ക് ഇതുപോലെ പോകുമ്പോൾ ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എൻ്റെ അടുക്ക് വന്ന് പറഞ്ഞ്, എനിക്ക് സാറിനോടൊന്ന് സംസാരിക്കണം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ മോളെ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛൻ ഗൾഫിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്, ഞാനും അമ്മയും എല്ലാ ദിവസവും അച്ഛനെ ചീത്ത പറയും. കാരണം അച്ഛൻ ഗൾഫിൽ പോയി സൂഹിക്കുകയാണ്, ഞാനും അമ്മയും ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചീത്ത പറയുമായിരുന്നു. പക്ഷേ ആടുജീവിതം വായിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അച്ഛൻ അവിടെ എന്തുമാത്രം പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്ന്. അദ്ദേഹം ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം എന്തുമാത്രം ചൂട് അനുഭവിക്കുന്നുണ്ടാവും, അദ്ദേഹം എന്തുമാത്രം ഏകാന്തത അനുഭവിക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായത് ആടുജീവിതം വായിച്ചപ്പോഴാണ് എന്ന്. ഇനി ഞാൻ ഒരിക്കലും അച്ഛനെ ചീത്ത പറയില്ല, സാറ് അത്തരത്തിലുള്ളൊരു കാര്യം ചെയ്തതിൽ വലിയ സന്തോഷമെന്ന് പറഞ്ഞ് ഒരു ഒരു കൊച്ചുകുട്ടിയുടെ ഒരു അനുഭവം ഞാൻ പറയും. ഞാൻ പറയുന്നത് അങ്ങനെ എത്രയോ ആളുകൾ സ്വന്തം സഹോദരനെ തിരിച്ചറിയുന്നുണ്ടാവും, സ്വന്തം ഭർത്താവിനെ തിരിച്ചറിയുന്നുണ്ടാവും, അച്ഛനെ തിരിച്ചറിയുന്നുണ്ടാവും, അവർ ജീവിച്ച അനുഭവം എന്താണ് എന്ന് ആലോചിക്കുന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും പുസ്തകങ്ങൾ അത്തരം ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ പലരും പറയും പുസ്തകം എന്ത് വിപ്ലവമാണ് ഈ ലോകത്തുണ്ടാക്കുന്നത്, പുസ്തകം വായിച്ചിട്ട് എന്താണ് കാര്യം, പ്രയോജനപരത എന്താണെന്നൊക്കെ ചോദിച്ചാൽ നിശ്ചയമായിട്ടും കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഈ പുസ്തകത്തോടൊപ്പം ജീവിക്കുന്ന ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ എനിക്ക് പറയാൻ പറ്റും, എത്രയോ മനുഷ്യരെ നമുക്ക് കണ്ടെത്താൻ കഴിയും പുസ്തകങ്ങൾ കൊണ്ട് ജീവിതങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുള്ള, അവരുടെ ഏറ്റവും നിർണായകമായ അനുഭവ സമയങ്ങളിൽ, തീക്ഷ്ണമായ വേദനയുടെ അനുഭവങ്ങളിൽ പുസ്തകങ്ങൾ കൂട്ടായിരുന്ന മനുഷ്യരെ നമുക്ക് കാണാനും അവരുടെ അനുഭവങ്ങൾ അറിയാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓരോ മനുഷ്യരുടെയും ഉള്ളിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ, പുതിയ ചിന്താഗതികൾ സൃഷ്ടിക്കാൻ, ദുഃഖങ്ങളുടെ അവസരങ്ങളിൽ പിടിച്ചു നിൽക്കുക എന്ന നിലയിൽ ഒക്കെ പുസ്തകങ്ങളെ ഉപയോഗിക്കുന്ന മനുഷ്യരെ കണ്ടെത്തി കാണാനുള്ള അവസരമുണ്ടായിട്ടുണ്ട്. അപ്പം ആടുജീവിതം പൊതുവിൽ ഇത്തരത്തിൽ ഗൾഫ് മലയാളിയോടുള്ള കേരളീയരുടെ മനോഭാവത്തിൽ മാറ്റമുണ്ടാക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
ഇപ്പം നജീബിനെ കണ്ടു, നജീബിൻ്റെ ദുരിതം അറിഞ്ഞു. അതിനേക്കാൾ ദുരിതം അനുഭവിച്ച ഏതെങ്കിലും മനുഷ്യനെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ?
അതിനേക്കാൾ ദുരിതമെന്ന് പറയാൻ പറ്റില്ല, വ്യത്യസ്തകരമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള മനുഷ്യരെ കണ്ടിട്ടുണ്ട്. അത് പിന്നെ നോവലാക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ചില അനുഭവക്കുറിപ്പുകൾ എന്ന നിലയിലൊക്കെ ഗൾഫിൽ എഴുതിയിട്ടുണ്ട്.
അല്ല, ഞാൻ എഴുത്തിനെ കുറിച്ചല്ല ചോദിച്ചത്. ഒരു ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അങ്ങനെ അത്രയധികം ദാരുണമായ
അല്ല, ഞാൻ പറഞ്ഞു അങ്ങനെ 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 ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കാരണം അത്രമേൽ തീക്ഷ്ണമായ അനുഭവത്തിലൂടെയാണ് നജീബ് കടന്നുപോയിട്ടുള്ളത്. ചില ആത്മകഥകളൊക്കെ അതുപോലുള്ളതൊക്കെ വായിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ നജീബിനേക്കാൾ തീക്ഷ്ണമായ വേദനകളിലൂടെ കടന്നുപോയ മനുഷ്യരെ കണ്ടിട്ടില്ല.
എങ്ങനെയാണ് ഇനി എഴുത്തിൻ്റെ, ഇപ്പോൾ തീർച്ചയായിട്ടും ബെന്യാമിനെ ഉള്ള ഒരു ഭാരമാണ് ആടുജീവിതം. ആടുജീവിതത്തിൽ നിന്ന് മറികടക്കുക എന്ന് പറയുന്നത് ഒരു എഴുത്തുകാരൻ എന്ന രീതിയിൽ ബെന്യാമിന് വലിയൊരു പ്രയാസമുള്ള കാര്യമാണ്. എഴുത്തുകാരൻ്റെ ഒരു ഭാരമായിട്ട് അയാളുടെ ഒരു കൃതി നിലനിൽക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് ചില രീതിയിലത് സാഹിത്യ രചനയില്ലെങ്കിൽ എഴുത്തിലത് വലിയ പ്രശ്നം ഉണ്ടാകും. പിന്നീടുള്ള എഴുത്തിനെക്കുറിച്ചാണല്ലോ നമ്മൾ കൂടുതലും സംസാരിക്കേണ്ടത്. മറ്റ് രചനകളിലേക്ക് വരുമ്പോൾ ഇത് എപ്പോഴെങ്കിലും ഒരു തടസ്സമായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അതുണ്ടാക്കിയൊരു ഓളം അല്ലെങ്കിൽ അതുണ്ടാക്കിയ ഒരു
ആ ഓളവും ആ പ്രശസ്തിയും ഒക്കെ യഥാർത്ഥത്തിൽ എഴുത്തുകാരൻ എന്ന് പറയുന്ന ബെന്യാമിൻ്റെ പുറത്തു നിൽക്കുന്ന സാധനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ എഴുത്തുമുറിയിലേക്കും കഥയിലേക്കും കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അതൊന്നും ഒരു ഇതല്ല. നിങ്ങളിപ്പോൾ പത്ത് നോവൽ എഴുതിയിട്ടുണ്ടെങ്കിലും പതിനൊന്നാമത്തെ നോവൽ എഴുതാനിരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ഫ്രഷായ ഭീതിയോടുകൂടിയാണ് ഇരിക്കുന്നത്. ഇതെങ്ങനെ എഴുതി തീർക്കും, അടുത്ത ചാപ്റ്റർ എന്താണ്, അടുത്ത വരി എന്താണ്, ഇതെങ്ങനെ പൂർത്തിയാക്കും, ഇതിൻ്റെ എൻഡിങ് എന്തായിരിക്കും എന്നുള്ള ആലോചനയിലാണ്. അതുകൊണ്ട് നിങ്ങൾ എത്ര പ്രശസ്തരാണെന്ന് പറഞ്ഞാലും ആ പ്രശസ്തി നിങ്ങൾക്ക് യാതൊന്നും സംഭാവന ചെയ്യില്ല എഴുത്തുമുറി. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണം, അതിന്മേൽ ഭാവന ചെയ്യണം, എഴുതണമെന്നുള്ളത്. അതുകൊണ്ട് പ്രശസ്തിയായാലും വിമർശനങ്ങളായാലും ഒക്കെ പുറത്തു നിന്നിട്ട് ഞാൻ ഈ എൻ്റെ എഴുത്തുമുറിയിലേക്ക് ഒതുങ്ങിയത് കൊണ്ടാണ് ആടുജീവിതം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ എനിക്ക് മഞ്ഞവെയിൽ മരണങ്ങൾ എഴുതാൻ കഴിഞ്ഞത്. അതിനുശേഷം തുടരെ തുടരെ രണ്ടോ മൂന്നോ വർഷങ്ങളുടെ ഇടവേളകളിൽ പുസ്തകങ്ങൾ എഴുതാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അവിടെ എന്ത് പുറത്ത് നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളെയൊക്കെ കാണുന്നു, സംസാരിക്കുന്നു, എനിക്ക് ആഹ്ലാദമുണ്ടാവുന്നു. ദാ ഈ ലുലുവിലെ ഇത്രയും വലിയ തിരക്കുകൾക്കിടയിൽ നിങ്ങൾ ഇത്രയും സമയം ചെലവഴിച്ച് എൻ്റെ വാക്ക് കേൾക്കാൻ വേണ്ടി ഇത്രയും സമയം എനിക്ക് വേണ്ടി നൽകുന്നു എന്നുള്ളത്. പക്ഷേ എഴുത്തുമുറിയിലേക്ക് പോകുമ്പോൾ ഞാൻ അതിനെയെല്ലാം മറന്നിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എന്നെ എനിക്കതൊരു ഭാരമല്ല എന്നുള്ളതാണ്.